മലയാളികൾക്ക് ഏറെ സുപരിചിതയാണ് നടിയും സംവിധായകൻ പ്രിയദർശന്റെ മകളുമായ kalyani priyadarshan. രണ്ടായിരത്തി പതിനേഴിൽ വിക്രംകുമാർ സംവിധാനം ചെയ്ത ഹലോ എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് താരം അഭിനയത്തിലേക്ക് കടന്നുവരുന്നത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്കും എത്തി. ഇപ്പോഴിതാ കല്യാണി പ്രധാന വേഷത്തിലെത്തുന്ന ലോക ചാപ്റ്റർ വൺ ചന്ദ്ര റിലീസിനൊരുങ്ങുകയാണ്. നടൻ ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫെയർ ഫിലിംസിന്റെ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രമാണിത്. നടൻ ദുൽഖർ സൽമാനുമായുള്ള ബന്ധത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് kalyani priyadarshan. ദുൽഖറിനെക്കുറിച്ച് താൻ എല്ലാ അഭിമുഖങ്ങളിലും സംസാരിക്കാറുണ്ടെന്നും ചോദ്യങ്ങൾ മാറിയാലും ദുൽഖറിനെക്കുറിച്ചുള്ള തന്റെ ഉത്തരങ്ങൾ മാറില്ലെന്നും നടി പറയുന്നു. തന്റെ കരിയറിൽ ഏതെങ്കിലും തരത്തിലൊരു അരക്ഷിതാവസ്ഥ നേരിട്ടാൽ ആദ്യം വിളിക്കുന്നത് ദുൽഖറിനെയാണെന്ന് കല്യാണി പറയുന്നു. അവനെന്റെ ബെസ്റ്റ് ഫ്രണ്ടല്ല, അങ്ങനെ ബെസ്റ്റ് ഫ്രണ്ടെന്ന് പറയാൻ കഴിയില്ല. കാരണം ഞങ്ങൾ തമ്മിൽ എല്ലാ ദിവസവും വിളിച്ച് സംസാരിക്കുന്ന ഒരു ബന്ധമല്ല ഉള്ളത്. പക്ഷേ എന്റെ കരിയറിലും അഭിനയത്തിലും എനിക്ക് ഏതെങ്കിലും തരത്തിലുള്ള അരക്ഷിതാവസ്ഥ വന്നാൽ ഞാൻ ആദ്യം വിളിക്കുന്നത് ഡി ക്യുവിനെയാണ്. എന്തെങ്കിലും ഉപദേശം വേണമെങ്കിൽ ചോദിക്കുന്നതും ഡി ക്യുവിനോട് തന്നെയാണ്. അവൻ എപ്പോഴും എനിക്ക് വേണ്ടി നിൽക്കാറുണ്ട്. അതിലൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. ആദ്യ സിനിമ മുതൽ ഇന്നുവരെ അതിൽ മാറ്റം വന്നിട്ടില്ല എന്നും kalyani priyadarshan പറയുന്നു. വരനെ ആവശ്യമുണ്ട് എന്ന സിനിമയ്ക്ക് പ്രേക്ഷകരിൽ നിന്ന് മികച്ച പ്രതികരണം ലഭിച്ചപ്പോൾ ദുൽഖറിന്റെ പ്രതികരണം എങ്ങനെയായിരുന്നു എന്ന ചോദ്യത്തിനും കല്യാണി മറുപടി നൽകി. ഡി ക്യു അന്ന് എനിക്കൊരു മെസ്സേജ് അയച്ചിരുന്നു. അതിപ്പോഴും എനിക്ക് നല്ല ഓർമ്മയുണ്ട്. എന്നെ അവൻ കാസോൺ എന്നാണ് വിളിക്കുക. കാസോൺ, നീ നിനക്ക് ലഭിക്കുന്ന കമന്റുകൾ കാണുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. നീ അത് അർഹിക്കുന്നുണ്ട് എന്നായിരുന്നു ആ മെസ്സേജെന്ന് kalyani priyadarshan പറഞ്ഞു.